മുക്കം നഗരസഭയിലെ ഏക പട്ടികവർഗ കോളനിയായ വേനപ്പാറ പണിയരുകുന്ന് ആദിവാസി കോളനിയിലേക്ക് റോഡിനനുവദിച്ച പത്ത് ലക്ഷം രൂപ നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും ചേർന്ന് വകമാറ്റിയതായി ആരോപിച്ച് നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് വേണു കല്ലുരുട്ടി സെക്രട്ടറി ബിബിൻ ജോസഫിനെ ഉപരോധിച്ചത് സംഘർഷത്തിന് കാരണമായി. വേണു കല്ലുരുട്ടിയെയും സമരത്തിന് പിന്തുണയുമായെത്തിയ യു ഡി എഫ് കൗൺസിലർമാരെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
മുക്കം നഗരസഭയിലെ കല്ലുരുട്ടി നോർത്ത് ഡിവിഷനിലെ വേനപ്പാറ പണിയരുകുന്ന ആദിവാസി കോളനിയിലേക്ക് റോഡിനായി അനുവദിച്ച പത്ത് ലക്ഷം രൂപ നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും ചേർന്ന് വകമാറ്റിയതായി ആരോപിച്ചാണ് നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് വേണു കല്ലുരുട്ടി സെക്രട്ടറി ബിബിൻ ജോസഫിനെ ഉപരോധിച്ചത്. നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാൻ ഫണ്ട് റിവിഷൻ സമയമാണിപ്പോഴെന്നും ആ സമയം നോക്കി നഗരസഭാ ചെയർമാൻ സെക്രട്ടറിയുമായി ചേർന്ന് നഗരസഭയിലെ ഏക പട്ടികവർഗ കോളനിയായ പണിയരുകുന്ന് കോളനിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ച തുക വകമാറ്റുകയായിരുന്നുവെന്നും വേണു കല്ലുരുട്ടി ആരോപിച്ചു. വകമാറ്റാനുള്ള കാരണമായി പറയുന്നത് അത് പ്രതിപക്ഷ കൗൺസിലറുടെ ഡിവിഷനാണെന്ന ന്യായമാണെന്നും വേണു കല്ലുരുട്ടി പറഞ്ഞു. ഇത് പട്ടികവർഗ സമൂഹത്തോടുള്ള അവഗണനയാണെന്നും അതിനെതിരെയാണ് തന്റെ ധാർമ്മിക സമരമെന്നും വേണു കല്ലുരുട്ടി പറഞ്ഞു.
കോളനി മുക്കം നഗരസഭയിലെ ഏക പട്ടികവർഗ കോളനിയിലേക്ക് പത്ത് ലക്ഷം രൂപ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ചിരുന്നു. ആ പത്ത് ലക്ഷം രൂപ ഏകപക്ഷീയമായിട്ട് രാത്രിയുടെ മറവിൽ വന്ന് വെട്ടിമാറ്റുകയാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ നൽകിയത്. പട്ടിക വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെയർമാനായിട്ടുള്ള ശ്രീ പി ടി ബാബു പട്ടികവർഗ കോളനിയിലേക്കുള്ള വെച്ചിട്ടുള്ള ആ ഫണ്ട് വെട്ടിമാറ്റിയതിന് പറയുന്ന ന്യായം അത് നിങ്ങളുടെ വാർഡിലല്ലേ എന്നുള്ളതാ, പ്രതിപക്ഷ വാർഡിലല്ലേ എന്നുള്ളതാണ് പറയുന്നത്. വാർഡിലായതുകൊണ്ട് കാര്യമില്ല. പട്ടികവർഗം എന്ന് പറയുന്നത് അത് പഞ്ചായത്തിന്റെ പൊതു സ്വത്താണ്. അപ്പൊ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പട്ടികവർഗക്കാരോട് കാണിക്കുന്ന നീതികേടാണ്. അതുകൊണ്ട് ഞാൻ സെക്രട്ടറിയെ ഉപരോധിക്കുകയാണ്.
വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സമരം തുടങ്ങിയത്. സമരത്തിന് പിന്തുണയുമായി യു ഡി എഫ് കൗൺസിലർമാരായ M Madhumaster, M K Yasar, Krishnan Vadakkayil എന്നിവരും യു ഡി എഫ് പ്രവർത്തകരായ M K Muhammad, O K Baiju, Prabhakaran Mukkam എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. ഇതിലെ യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. ഇത് നേരിയ സംഘർഷത്തിനും കാരണമായി. അഞ്ച് മണിയോടെ സെക്രട്ടറി ബിബിൻ ജോസഫ് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചപ്പോൾ വേണു കല്ലുരുട്ടി തടയാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷത്തിന് കാരണമായി. പോലീസ് ഏറെ പണിപ്പെട്ടാണ് വേണുവിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
അല്ലല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. ബലം പിടിക്കരുത്. മുനിസിപ്പാലിറ്റി ഓഫീസിൽ ഒരു കൗൺസിലർ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോകാൻ പാടില്ല. അല്ല, അത് പറ്റില്ല, സമ്മതിക്കാൻ പറ്റില്ല. സെക്ക ആദിവാസി കോളനിയിലേക്ക് പത്ത് ലക്ഷം ആര് പിടിക്കാൻ ആളെ വിളിച്ചോളി. പത്ത് ലക്ഷം സെക്രട്ടറി പോയത്, സെക്രട്ടറി പോയത്. പാവപ്പെട്ട ആദിവാസി കോളനിയിലേക്കുള്ള പൈസ, ആദിവാസി കോളനിയിലേക്കുള്ള പൈസ കൊണ്ടുപോയത്. തല തട്ടി പൊട്ടു, അതൊന്നും തട്ടു, അതൊന്നും പറ്റില്ല. അതല്ലല്ല, ആദിവാസി കോളനിക്കുള്ള ഫണ്ട്. അതല്ലല്ല, ആദിവാസി സാറേ, അത് പറയും സാറേ. കാരണം പാവപ്പെട്ട ആദിവാസി പറഞ്ഞോ? അല്ല, പറയല്ല, ആദിവാസി കോളനി. അല്ലല്ല,
അതിനിടെ സമരത്തിന് പിന്തുണയുമായെത്തിയ മുസ്ലിം ലീഗ് കൗൺസിലർ ഗഫൂർ കല്ലുരുട്ടി നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിന്റെ ഓഫീസിന് മുമ്പിലും തുടർന്ന് ഓഫീസിനകത്തും കയറി പ്രതിഷേധിച്ചത് വീണ്ടും സംഘർഷത്തിലേക്ക് നയിച്ചു. ചെയർമാന്റെ ഓഫീസിന് മുമ്പിലെ നെയിം ബോർഡ് തള്ളി താഴെയിട്ട ഗഫൂർ കല്ലുരുട്ടിയും ചെയർമാൻ പി ടി ബാബുവും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങിയത് പോലീസ് ഇടപെട്ട് തടയുകയായിരുന്നു.
ബോർഡ് മീറ്റിംഗ്
അത് നിങ്ങളെ അധികാര പരിധിയിലല്ല. ഞങ്ങൾ ഇത് ഇവിടെ തീർക്കാൻ വിചാരിക്കണ്ട. അങ്ങനെ ചെയ്ത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല. ചോറ് പോലെ ചോറ് പോലെ
നിങ്ങൾ ബോർഡ് തീരുമാനിച്ചല്ലായിരുന്നോ? ആ ആ, എന്ത് ബോർഡിലെ കാര്യം തീരുമാനം നിങ്ങൾ പുറകെ കൊണ്ടുവന്നാൽ അത് തോന്നിയാസം കളിക്കുക, തോന്നിയാസം കളിക്കാത്, തോന്നിയാസം കളിക്കാത് മരക്കാറില്ല. നിങ്ങൾ തോന്നിയ മാതിരിയാണ് മുനിസിപ്പാലിറ്റി. ആ എന്താ അത്?
തുടർന്ന് കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് രണ്ട് മണിക്കൂർ നേരത്തെ സംഘർഷത്തിന് അയവ് വന്നത്.
ആദിവാസി കോളനിയിലേക്കുള്ള ഫണ്ട്
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.
വിചാരിക്കണ്ട.